നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇഞ്ചി കൃഷിയും അതിൻ്റെ പരിചരണത്തിനെയും കുറിച്ച് നമുക്ക് ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ഏലം കഴിഞ്ഞാൽ കേരളത്തിൽ വളരെ പ്രാധാന്യമുള്ള സുഗന്ധവ്യഞ്ജനങ്ങളിൽ ഒന്നാണ് ഇഞ്ചി. ദക്ഷിണേന്ത്യയാണ് ഇഞ്ചിയുടെ ജന്മദേശം. ഇന്ത്യയിൽ ഉണ്ടാക്കുന്ന ചുക്കിൻ്റെ 90% കയറ്റി അയക്കുകയാണ് ചെയ്യുന്നത്. ഇന്ത്യൻ ചുക്കിനും ഇഞ്ചിക്കും ലോക മാർക്കറ്റിൽ വലിയ പ്രാധാന്യമാണുള്ളത്. അന്തരീക്ഷ ഈർപ്പം കൂടിയ സ്ഥലങ്ങളിലാണ് ഇഞ്ചി കൃഷി ചെയ്യാൻ നല്ലത്. കാലവർഷത്തെ ആശ്രയിച്ചോ നനച്ചോ സമുദ്രനിരപ്പിൽ നിന്നും 1500 മീറ്റർ ഉയരത്തിൽ വരെ ഇഞ്ചി കൃഷി ചെയ്യാം. നീർവാർച്ചയുള്ള മണൽമണ്ണ്, ചെളിമണ്ണ്, ചരൽമണ്ണ് എന്നിവിടങ്ങളിൽ ഇഞ്ചി കൃഷി നടത്താം. ജീവാംശം കൂടുതലുള്ള മണ്ണിലാണ് കൃഷി ചെയ്യുവാൻ കൂടുതൽ അനുയോജ്യം. മണ്ണിൽ നിന്ന് വളാംശം കൂടുതൽ വലിച്ചെടുക്കുന്നതിനാൽ ഒരു സ്ഥലത്ത് തന്നെ തുടർച്ചയായി ഇഞ്ചി കൃഷി ചെയ്യുന്നത് നല്ലതല്ല. ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ കൃഷിസ്ഥലത്ത് ജോലി ആരംഭിക്കണം. കിളച്ചൊരുക്കിയ ശേഷം 1 മീറ്റർ വീതിയിലും 25 സെന്റിമീറ്റർ ഉയരത്തിലും വാരം തയ്യാറാക്കി വേണം കൃഷി ചെയ്യുവാൻ. നിരപ്പായ സ്ഥലത്ത് 25 വാരകൾക്ക് 1 എന്ന തോതിൽ നീർവാർച്ചയുള്ള ചാലുകൾ ഉണ്ടാക്കണം. ചുക്കിന് പറ്റിയ ഇഞ്ചി ഇനങ്ങളാണ് Maran, Wayanad, Mananthavady, Himachal, Valluvanad, Karuppampady, IISR Varada, IISR Rajatha, IISR Mahima എന്നിവ. Rio de Janeiro, China, Wayanadan local, Tafalgia, Oliso resin എന്നിവയാണ് പച്ച ഇഞ്ചിക്ക് നല്ലത്. കഴിഞ്ഞ വർഷത്തെ ഇഞ്ചി കൃഷിയിൽ നിന്നും ശേഖരിക്കുന്ന വിത്ത് ഇഞ്ചിയാണ് നടീൽ വസ്തു. 8 മാസമാകുമ്പോൾ തന്നെ കരുത്തുള്ള നല്ല ഇഞ്ചികൾ വിത്തിനായി കണ്ടുവയ്ക്കണം. ഇങ്ങനെ കണ്ടുവയ്ക്കുന്നതിൽ നിന്നും കിഴങ്ങിനെ കേടുവരാത്ത രീതിയിൽ വേണം പറിച്ചെടുക്കാൻ. ഇങ്ങനെ വിളവെടുത്ത ഇഞ്ചി 3 ഗ്രാം മോങ്കോസെബ്, 1 മില്ലി മലത്തയോൺ എന്നിവ കലർത്തിയ ലായനിയിൽ 30 മിനിറ്റ് മുക്കി വയ്ക്കണം. നടുന്നതിന് മുമ്പ് തണലുള്ള തറയിൽ നിരത്തിയിട്ട് തോർത്തിയെടുക്കണം. തണലുള്ള പ്രദേശത്ത് കുഴിയെടുത്ത് മണലോ അറക്കപ്പൊടിയോ വിരിച്ച് വിത്ത് സൂക്ഷിക്കാം. ഇത് ഓല കൊണ്ട് മൂടണം. കുഴിയിൽ വായുസഞ്ചാരം ഉണ്ടാകണം. മാസത്തിൽ ഒരിക്കൽ വിത്ത് പരിശോധിച്ച് ചീത്തയുണ്ടെങ്കിൽ മാറ്റണം. ഏപ്രിൽ മാസം ആദ്യത്തെ ആഴ്ച ഇഞ്ചി വിത്ത് നടാം. വേനൽമഴ ലഭിക്കുന്നതിനാശ്രയിച്ച് വിത്ത് നടണം. നനസൗകര്യമുള്ളിടത്ത് ഫെബ്രുവരിയിൽ കൃഷി ഇറക്കാം. 1 ഹെക്ടർ കൃഷിക്ക് 1500 കിലോഗ്രാം വിത്ത് വേണ്ടിവരും. വിത്ത് 15 ഗ്രാമിൽ കുറയാത്ത കഷ്ണങ്ങളാക്കി 20 മുതൽ 25 സെന്റിമീറ്റർ അകലത്തിൽ 5 സെന്റിമീറ്റർ താഴ്ചയുള്ള കുഴിയെടുത്ത് നടാം. ആവശ്യമുള്ള നീളത്തിലും വീതിയിലും ബെഡ് തയ്യാറാക്കി അതിൽ ചെറിയ തടങ്ങളെടുത്തും വിത്ത് പാകാം.
1 ഹെക്ടർ സ്ഥലത്ത് കൃഷിക്ക് അടിസ്ഥാന വളമായി ജൈവവളം 30 ടണ്ണും യൂറിയ 150 കിലോഗ്രാമും രാജ്ഫോസ് 250 കിലോഗ്രാമും പൊട്ടാഷ് 90 കിലോഗ്രാമും എന്നിവ വേണ്ടിവരും. ആദ്യ അടിവളമായി മുഴുവൻ രാജ്ഫോസും 45 കിലോഗ്രാം പൊട്ടാഷും ചേർക്കണം. 60-ാം ദിവസത്തിലും 120-ാം ദിവസത്തിലും 75 ഗ്രാം യൂറിയ നൽകണം. പൊട്ടാഷ് 40 കിലോഗ്രാം നൽകാം. നടീൽ കഴിഞ്ഞാൽ വാരങ്ങളിൽ പുതയിടണം. ഹെക്ടറിന് 15 ടൺ പച്ചില വേണ്ടിവരും. ശൽക്കകീടങ്ങൾ, തണ്ടുതുരപ്പൻ, ഇലചുരുട്ടിപ്പുഴു, ഇലപ്പേൻ എന്നിവയാണ് ഇഞ്ചിയെ ആക്രമിക്കുന്ന പ്രധാന കീടങ്ങൾ. ശൽക്കകീടങ്ങൾ കിഴങ്ങുകളിൽ പറ്റിപ്പിടിച്ചിരുന്ന് നീരൂറ്റി കുടിക്കുന്നു. വിത്ത് ശുദ്ധീകരിച്ച് നടുകയാണെങ്കിൽ ഇത് പരിഹരിക്കാം. തണ്ടുതുരപ്പൻ ഉള്ളിലേക്ക് കയറി ഉൾഭാഗം തിന്നുന്നതിനാൽ നാമ്പ് ഉണങ്ങുന്നു. റോഗർ 30 EC 1.5 milli അല്ലെങ്കിൽ ക്യുനാൽഫോസ് 25 EC 2 milli 1 litre വെള്ളത്തിൽ കലക്കി തളിച്ച് ഇവയെ നിയന്ത്രിക്കാം. ഇലച്ചുരുട്ടി പുഴുവിൻ്റെ ആക്രമണം കണ്ടാൽ ഇലയുൾപ്പെടെ ശേഖരിച്ച് നശിപ്പിക്കണം. ഇലപ്പേരൻ നീരൂറ്റി കുടിക്കുന്നത് മൂലം ഇലകൾ മഞ്ഞളിക്കുന്നു. ഇത് നിയന്ത്രിക്കുവാൻ റോഗർ 30 EC 1.5 milli litre 1 litre വെള്ളത്തിൽ എന്ന തോതിൽ കലർത്തി തളിക്കണം. മൃദുചീയൽ, ബാക്ടീരിയൽ വാട്ടം, ഇലപ്പുള്ളി, മൂടുചീയൽ എന്നിവയാണ് ഇഞ്ചിയുടെ പ്രധാന രോഗങ്ങൾ. മൃദുചീയൽ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ ഇല മഞ്ഞളിക്കുന്നതാണ്. രോഗബാധയുള്ള ചെടികളെ ഉടൻ തന്നെ പിഴുതുമാറ്റി നശിപ്പിക്കണം. കൂടാതെ ബോർഡോ മിശ്രിതം 1% വീര്യത്തിൽ തയ്യാറാക്കി ആ ഭാഗത്തെ മണ്ണ് കുതിർക്കുകയും വേണം. നടീൽ സമയത്ത് ട്രൈക്കോഡർമ, സ്യൂഡോമോണസ്, മൈക്കോറൈസ എന്നീ ജീവാണുവളങ്ങളെ ചേർക്കുന്നതും രോഗസാധ്യത കുറയ്ക്കാൻ സഹായിക്കും. നട്ട് 6 മാസം മുതൽ വിളവെടുക്കാം. എന്നാൽ ചുക്കാക്കുവാൻ 245 മുതൽ 260 ദിവസങ്ങൾക്കുള്ളിൽ പറിച്ചെടുക്കണം. 1 ഹെക്ടറിൽ നിന്നും 25 ടൺ വരെ പച്ച ഇഞ്ചി ലഭിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഗുണകരമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.